ആധുനികതയുടെ പുതുമയും പ്രസരിപ്പും നിറച്ചാർത്തേകിയ കൊച്ചിയുടെ സിരകളെ പുളകം കൊള്ളിച്ചുകൊണ്ട് മറ്റാർക്കും പകരം വെക്കാനാവാത്ത കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളുമായി അറബിക്കടലിന്റെ റാണിയുടെ മടിത്തട്ടിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട ഷോപ്പിംഗ് വിസ്മയമാമാങ്കം ലുലു ബിഗ് ഡേ ഷോപ്പിംഗ് ഉത്സവം വരികയാണ്. പുതുവർഷത്തിന്റെ പുത്തൻ പ്രതീക്ഷകൾക്ക് ആവേശോജ്വലമായ തുടക്കമേകുവാൻ ഊർജ്ജസ്വലമായ കലാ സാംസ്കാരിക പൈതൃകത്തെ മാറോടണച്ച കൊച്ചിയുടെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ ലുലു മാളിൽ ജനുവരി നാല് മുതൽ ഏഴ് വരെ തീയതികളിൽ നാൽപ്പത്തൊന്ന് മണിക്കൂർ നോൺ സ്റ്റോപ്പ് ഷോപ്പിംഗ് ഫിനാലെ. അമ്പത് ശതമാനം വിലക്കുറവിൽ നിങ്ങളുടെ എല്ലാത്തരം ഷോപ്പിംഗ് സ്വപ്നങ്ങൾക്കും നിറച്ചാർത്തേകുവാൻ ലുലു ബിഗ് ഡേ ഷോപ്പിംഗ് ഉത്സവം. ഇന്ത്യൻ ഇന്റർനാഷണൽ വിഭവങ്ങളും ഉൽപ്പന്നങ്ങളും അണിനിരക്കുന്ന ലുലു സൂപ്പർ മാർക്കറ്റ്, ഫാഷൻ ലോകത്തിന്റെ നെഞ്ചിടിപ്പായ ലുലു ഫാഷൻ സ്റ്റോർ, ടെക്കികളുടെ പറുദീസയായ ലുലു കണക്റ്റിന്റെയും വിസ്മയിപ്പിക്കുന്ന ലോകോത്തര ഷോപ്പിംഗ് അനുഭവവും വൻ വിലക്കുറവിൽ ആസ്വദിക്കുവാൻ നിങ്ങളേവരെയും ഇടപ്പള്ളിയുടെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.